ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധിയെയാണ്. എല്ലാ സാഹചര്യങ്ങളിലും ശരീരം, മനസ്സ്, ഹൃദയം എല്ലാം ദൈവത്തിനായി മാത്രം സ്വന്തമാക്കി സമർപ്പിച്ചുകൊണ്ട് സകലത്തിലും ദൈവം എങ്ങനെ ഓരോന്നും കാണുന്നു എന്നവൾ കണ്ടു. ഓരോ കാര്യങ്ങളിലും ദൈവത്തോട് ഹൃദയത്തിൽ ചേർത്ത് വെച്ചപ്പോൾ അമ്മ പരിശുദ്ധിയായി. അമ്മേ മാതാവേ, ഞങ്ങളുടെ പാപപങ്കിലമായ ഹൃദയങ്ങളെ ഓരോ കാര്യങ്ങളും ദൈവം കാണുന്നത് പോലെ കാണാനും പരിശുദ്ധമാക്കാനും ഒരുക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.